കേരള സംഗീത നാടക അക്കാദമി ജില്ലാ കേന്ദ്ര കലാസമിതിയും സംസ്കൃതി ആലപ്പുഴയും ചേർന്ന് സംഘടിപ്പിച്ച നാടക ശില്പശാല സമാപിച്ചു. കേരള സംഗീത നാടക അക്കാദമി ജില്ലാ കേന്ദ്ര കലാസമിതിയും സംസ്കൃതി ആലപ്പുഴയും കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ പറവൂർ ജനജാഗൃതിയിൽ സംഘടിപ്പിച്ച നാടക ശില്പശാല സമാപിച്ചു. നാടകമാണ് ലഹരി എന്ന പേരിലാണ് ശില്പശാല നടന്നത്. സമാപന സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഗുരുപൂജ പുരസ്കാര ജേതാക്കളായ കെ കെ ആർ കായിപ്പുറം, സുദർശനൻ വർണ്ണം, കെ പി എ സി ലളിതാ സ്മാരക പുരസ്കാര ജേതാവ് ആലപ്പി ഋഷികേശ്, കെടാമംഗലം ഫൗണ്ടേഷൻ അവാർഡ് ജേതാവ് അലിയാർ പുന്നപ്ര എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷാജഹാൻ ക്യാമ്പ് അംഗങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കേന്ദ്ര കലാസമിതി ചെയർമാൻ അലിയാർ എം മാക്കിയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഗീത നാടക അക്കാദമി ഭരണസമിതി അംഗം ചേർത്തല രാജൻ, പുന്നപ്ര വടക്ക് പഞ്ചായത്ത് president A P Saritha, Punnapra Fine Arts Society secretary Job Joseph, Harippad Raviprasad എന്നിവർ പ്രസംഗിച്ചു.
നാടകത്തിലൂടെ പറഞ്ഞാലും പ്രസംഗത്തിൽ പറഞ്ഞാലും ഹൃദയം കൊണ്ട് പറയുക എന്നുള്ളതാണ്. ആ പറയുന്ന കാര്യം സത്യമായിരിക്കുക എന്ന കാര്യം പ്രധാനമായി നമ്മളെല്ലാം കണക്കാക്കുന്നവരാണ്. ഷാജഹാൻ സാറും കണക്കാക്കുന്ന അങ്ങനെ തന്നെയാണ്. പക്ഷെ വിനയത്തിൽ കൂട്ടിയിട്ടങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു സാമൂഹ്യ സമൂഹത്തിന്റെ മാറ്റം കുറിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിച്ചത് നാടകമാണ്. അത് വിശേഷിച്ച് നമ്മളെല്ലാം പഠിച്ചു പോകുന്ന കേരളത്തിലെ ചരിത്രം, അത് ഏത് കാലഘട്ടത്തിൽ നമ്മളിൽ നോക്കിയാലും കാണാൻ പറ്റും. നവോത്ഥാനത്തിന്റെ മൂവ്മെന്റ് നോക്കിയാൽ കാണാം. അതിന്റെ ഭാഗമായി അതിന്റെ തുടർച്ചയായി ഉയർന്നു വന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രം നോക്കിയാൽ കാണാം. അവിടെ നിന്നെല്ലാം നമ്മുടെ കേരളം ഇന്ന് വളർന്നു വളർന്നു വളർന്ന് മുന്നോട്ട് പോകുന്ന എല്ലാ ഘട്ടങ്ങൾ ഘട്ടങ്ങൾ നോക്കിയാലും കാണാൻ പറ്റും. നമ്മുടെ കേരളം എങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി മാറിയതല്ല എന്ന് ഉത്തരം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. സ്വാഭാവികമായി മാറാതെ ബോധപൂർവമായ ഒരു സമൂഹത്തിന്റെ ഉള്ളിൽ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ സമൂഹം ഇന്ന് കാണുന്ന പോലെ മാറിയത്. ആ മാറ്റത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് നമ്മുടെ സാഹിത്യത്തിനുള്ളത്, എല്ലാ തരം കലകൾക്കുമുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നാടകമാണ്. നമ്മുടെ നാട്ടിലെ സാധാരണപ്പെട്ട മനുഷ്യർ എന്ന് പറഞ്ഞാൽ പഴയ കാലം എടുത്താൽ സ്കൂളിൽ പോകാത്ത മനുഷ്യർ ഉൾപ്പെടെ അക്ഷരാഭ്യാസമില്ലാത്ത മനുഷ്യരെ, ഒരറിവും അങ്ങനെ ഔപചാരികമായി നേടാത്ത മനുഷ്യന്റെയും മനസ്സിൽ അന്ന് കാണുന്ന, അന്ന് ജീവിക്കുന്ന ആ സാമൂഹ്യ വ്യവസ്ഥിതിയെ മാറ്റിമറിക്കണം.